സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലി കടന്നു വരികയാണ്. വഖഫ് ഭേദഗതി ബില്ല് പിൻവലിക്കുന്നതിന് സംഘടിത സമരം ഞങ്ങൾ
ടിപ്പു സുൽത്താനും വാരിയംകുന്നനും ടിപ്പു സുൽത്താനും തെളിച്ചു തന്നൊരു മാർഗത്തിൽ, തെളിച്ചു തന്നൊരു മാർഗത്തിൽ, പോരാട്ടത്തിൻ മാർഗത്തിൽ, പോരാട്ടത്തിൻ മാർഗത്തിൽ.
നമ്മുടെ പൂർവികർ ദാനം ചെയ്ത
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ,
ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ പരിവാർ സേന പാസാക്കുമ്പോൾ,
പരിവാർ സേന പാസാക്കുമ്പോൾ,
പരിവാർ സേന പാസാക്കുമ്പോൾ,
പരിവാർ സേന പാസാക്കുമ്പോൾ.
ഇല്ല ഇല്ല തളരില്ല, ആർ എസ് എസിൻ തിട്ടൂരങ്ങളെ, നമ്മുടെ പൂർവികർ അന്തി ഉറങ്ങും, നമ്മുടെ പൂർവികർ അന്തി ഉറങ്ങും, നമ്മുടെ പൂർവികർ അന്തി ഉറങ്ങും.
പോരാട്ടത്തിൻ മാർഗത്തിൽ, പോരാട്ടത്തിൻ മാർഗത്തിൽ.
പ്രതിഷേധ റാലി സിന്ദാബാദ്.
ഇല്ല ഇല്ല തളരില്ല, ഇല്ല ഇല്ല തളരില്ല. ആർ എസ് എസിൻ തിട്ടൂരങ്ങള്, ആർ എസ് എസിൻ തിട്ടൂരങ്ങള് കണ്ടും കേട്ടും പിന്മാറാൻ അല്ല ഞങ്ങൾ അടിമകളല്ല, അല്ല ഞങ്ങൾ അടിമകളല്ല. വാരിയംകുന്നനും ടിപ്പുവോ, വാരിയംകുന്നനും ടിപ്പുവോ തെളിച്ചു തന്നൊരു മാർഗത്തെ, പോരാട്ടത്തിൻ മാർഗത്തെ, പോരാട്ടത്തിൻ മാർഗത്തെ ജയിച്ചടക്കാൻ മുന്നേറാൻ, ജയിച്ചടക്കാൻ മുന്നേറാൻ പടയോട് ചേരുക സോദരരെ, പടയോട് ചേരുക സോദരരെ. പ്രിയപ്പെട്ടവരെ, പറവൂർ വൈപ്പിൻ മേഖലാ കമ്മിറ്റിയുടെ വഖഫ് ഭേദഗതി പിൻവലിക്കുക എന്ന പ്രതിഷേധ റാലിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങളും ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വാണിയക്കാട് ചീഫ് ഇമാം മജീദ് ഖാസിമി മൈക്ക് പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മഹത്തായ സംഗമത്തിന്, ഈ റാലിക്ക് അധ്യക്ഷത പദവി അലങ്കരിക്കുന്നതിന് പറവൂർ വൈപ്പിൻ മേഖല വഖഫ് സംരക്ഷണ വേദിയുടെ സമാദരണീയനായ ചെയർമാൻ ഷാജഹാൻ ഹാജി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഈ രീതിയിലൊരു റാലി സംഘടിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ഫാസിസ്റ്റ് ശക്തികളുടെ അവർക്ക് അവർ കാണിക്കുന്ന ഇന്ത്യ രാജ്യത്ത് കാണിക്കുന്ന ഏറ്റവും വലിയ അക്രമങ്ങളിലെ ഒരു പരിധിവരെ മുസ്ലിം സമൂഹം സഹിക്കുകയും പൊറുക്കുകയും ചെയ്തതാണ്. ഇത് ഇപ്പോൾ നമ്മുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നമ്മളുടെ മുൻഗാമികൾ സമ്പാദിച്ച് മുൻഗാമികൾ നമുക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട സ്വത്തുക്കൾ ഇന്ന് പിടിച്ചെടുക്കുന്ന ഒരു നിയമം കൊണ്ടുവന്ന് വഖഫിന്റെ വഖഫിന്റെ ഒരു പുതിയ നിയമം കൊ- കൊണ്ടുവരികയും അതുകൊണ്ടുവന്ന് നമ്മുടെ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ മാത്രം പിടിച്ചെടുക്കുന്ന ഒരു ഭീകരമായ തീ- തീവ്ര ഏഹ്, ഫാസിസ്റ്റുകൾ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയാണ്. അതിൽ ഓ- ഇന്ത്യ മുഴുവനും പ്രതിഷേധങ്ങൾ അലയടിക്കുമ്പോൾ അതിനോട് ചേർന്ന് നമ്മളെല്ലാവരും പ്രതിഷേധിക്കുവാനും വേണ്ടി വന്നാൽ ഈ പ്രതിഷേധമല്ല ശക്തമായ പ്രതിഷേധവും അതുപോലെ എല്ലാ രീതിയിലും നമ്മൾ ഞങ്ങൾ സമരരംഗത്തിലേക്ക് ഇറക്കണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഇൻഷാല്ലാ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാല്ലാ ഇതിന്റെ ആ, പ്രധാന പ്ര- പ്രാസംഗികനായ വാണിക്കാട് പള്ളിയിലെ ഇമാം അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട ഈ വേദിയിലെ ഷാജഹാൻ ഹാജി, ഫൈസൽ സാഹിബ്, വ്യത്യസ്ത മഹല്ല് ഭാരവാഹികൾ, സാമൂഹിക മേഖലകളിലുള്ളവർ, പള്ളി ഇമാമുമാർ, പ്രിയപ്പെട്ട മഹല്ല് ഭാരവാഹികളെ സഹോദരന്മാർ, നിവാസികളായ സഹോദരന്മാർ, യുവ സുഹൃത്തുക്കൾ, എല്ലാവരെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നാം ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ്. വെടിമറയിൽ നിന്നും പറവൂർ വരെയുള്ള ഈ പ്രതിഷേധ റാലി ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ജനകീയ വിരുദ്ധമായി രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്തുകൊണ്ട് ചുട്ടെടുക്കപ്പെട്ട വഖഫ് നിയമം, ആ വഖഫ് നിയമം എന്ന കാടൻ നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ റാലി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ റാലിയിൽ സംബന്ധിച്ചിട്ടുള്ള സത്യവിശ്വാസികൾ ഒരേ സ്വരത്തിൽ ഒരാവശ്യം ഉന്നയിക്കുകയാണ് ഇവിടെ. ഈ വഖഫ് നിയമം, ഈ വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അത് പിൻവലിച്ചേ അടങ്ങൂ. അത് പിൻവലിച്ചാൽ മാത്രമേ ഈ പ്രതിഷേധത്തിന്റെ അഗ്നി ജ്വാല അവസാനിക്കുകയുള്ളൂ. ഈ നിയമം ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഈ കാടൻ നിയമം ഒരിക്കലും അംഗീകരിക്കാൻ ഇന്ത്യയിലെ മതേതര കക്ഷികളും ഇന്ത്യയിലെ മുസ്ലിമീങ്ങളും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികളും ഈ നിയമത്തിനെതിരാണ്. ഈ നിയമം അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഈ ഭേദഗതി ബില്ല് കാൽച്ചുവട്ടിൽ ചവിട്ടി മെതിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നിയമം അംഗീകരിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് ഈ പ്രതിഷേധ റാലിയിലൂടെ. രാജ്യത്തെ നമുക്കറിയാം, പാർലമെന്റിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അംഗ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങൾ ഈ ഈ നിയമത്തിനെതിരെ വോട്ട് ചെയ്യുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പാർലമെന്റ് അംഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആ ജനവിഭാഗങ്ങൾ ഈ നിയമത്തിന് എതിരാണ്, ഈ ബില്ലിനെതിരാണ്. രാജ്യത്തെ ഇരുപത് കോടിയിലധികം വരുന്ന മുസ്ലിം സമുദായം ഈ ബില്ലിനും ഈ നിയമത്തിനുമെതിരാണ്. രാജ്യത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന മതേതര കക്ഷികളെ പ്രതിനിധാനം ചെയ്യുന്ന മഹാഭൂരിപക്ഷം വരുന്ന രാജ്യത്തെ മതനിരപേക്ഷ മനുഷ്യർ, മനുഷ്യ സ്നേഹികൾ, ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ മതേതരത്വ സ്വഭാവം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഈ രാജ്യത്തെ മതമൈത്രിയും പരസ്പരമുള്ള സ്നേഹവും നിലനിൽക്കുന്ന ആഗ്രഹിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളെ മുഴുവനും വഞ്ചിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാതെ രാജ്യത്തെ സാങ്കേതികമായ പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന്റെ പരിഗണനയിൽ മാത്രം ഒരു നിയമം, ഒരു കാടൻ നിയമം, ഒരു രാജ്യത്തിന് വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ആ നിയമം അംഗീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് രാജ്യത്തിന്റെ മനസാക്ഷി വിളിച്ചു പറയുന്നത്. രാജ്യം ജനങ്ങളുടേതാണ്, നിയമം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് ആർ എസ് എസിന്റെ അരമനയിൽ നിന്ന് ചുട്ടെടുക്കുന്ന നിയമങ്ങള് രാജ്യത്തെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. അങ്ങനെ നാഗ്പൂരിലെ കാര്യാലയത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിട്ടൂരങ്ങളെ രാജ്യത്തെ പൗരന്മാരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് സ്വീകരിക്കുവാനും അംഗീകരിക്കാനും ആത്മാഭിമാനമുള്ള ഇന്ത്യൻ ജനത ഒരുക്കമല്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ നിയമം എന്തിനു വേണ്ടിയാണ്? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് ഭേദഗതി നിയമം എന്തിനു വേണ്ടിയാണ്? ഇവിടെ ബ്രിട്ടീഷുകാർ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമം, വഖഫുമായി ബന്ധപ്പെട്ട നിയമം, വഖഫ് മുതലുകൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. എന്താ വഖഫ് എന്ന് പറഞ്ഞാൽ? വഖഫ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിമീങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. ഇന്ത്യ രാജ്യത്ത് ഏകദേശം ഒമ്പത് ലക്ഷത്തിലേറെ ഏക്കർ സ്ഥലങ്ങളിലായി പരന്നു കിടക്കുന്ന എട്ട് ലക്ഷത്തി ഏഴായിരം പ്രോപ്പർട്ടി, വഖഫ് പ്രോപ്പർട്ടി ഇന്ത്യ രാജ്യത്തുണ്ട്. അതിൽ ഏറെയും കേരളത്തിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും യു പിയിലുമാണ് ഏറിയ കൂറുമുള്ളത്.
ഈ കോടിക്കണക്കിന് രൂപ വരുന്ന പ്രോപ്പർട്ടികൾ അത് ഗവൺമെന്റിന്റെ സമ്പത്തല്ല, സ്വത്തല്ല. അത് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ, ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും പൊതുജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും അവരുടെ പള്ളികളും മസ്ജിദുകളും മദ്രസകളും അറബി കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാരുണ്യപരമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നമ്മുടെ പൂർവികന്മാർ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം കാക്ഷിച്ചുകൊണ്ട് അവർ ദാനമായി നൽകിയതാണ്. അവരുടെ ജാരിയായ സദഖയാണ്. പരലോകത്ത് നാളെ ഖബറിൽ കിടക്കുമ്പോ തങ്ങളുടെ ഖബറിലേക്ക് വെളിച്ചം കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി, തങ്ങൾക്ക് പരലോകത്ത് മോക്ഷം ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അവരുടെ കരള് പറിച്ചു നൽകിയതാണ് ഈ കാണുന്ന മദ്രസകളും പള്ളികളും വഖഫ് സ്വത്തുക്കളും ഏക്കറക്കണക്കിന് കോടിക്കണക്കിന് രാജ്യത്തിന്റെ നഗരപ്രദേശങ്ങളിൽ പരന്നു കിടക്കുന്ന ഈ വഖഫ് പ്രോപ്പർട്ടിയും. ഈ വഖഫ് പ്രോപ്പർട്ടി കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രാജ്യത്തൊരു കൊള്ള സംഘം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജീവൻ കൊടുത്തും അവിടെ പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ അടങ്ങുന്ന ഈ രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ ബാധ്യസ്ഥരാണ്, പ്രതിജ്ഞാബദ്ധരാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് ഈ പ്രതിഷേധ റാലി സൂചിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, അത്ര പെട്ടെന്നൊന്നും നിങ്ങൾ ഈ വഖഫ് ഭൂമികളെ തട്ടിയെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ അനിശ്ചിതത്വത്തിലാക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അങ്ങനെ ഭയപ്പെട്ട് കീഴ്പ്പെട്ട് കൊടുക്കുന്ന ജനുസല്ല ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിയമങ്ങളെ എല്ലാം അംഗീകരിക്കാനുള്ളതല്ല, ചില നിയമങ്ങൾ ലംഘിക്കാൻ കൂടിയുള്ളതാണ്. അത് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയാണ്. നിങ്ങൾക്കറിയുമോ, ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളെന്ന് ജനകീയ വിരുദ്ധമായ ന്യൂനപക്ഷ വിരുദ്ധമായ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. ഇതുപോലെ ഇന്ത്യക്കാർക്കെതിരെ ബ്രിട്ടീഷുകാർ ഇവിടെ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി ആ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. ആ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. അതെ, സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റ് എന്ന് പറയുന്ന ഇന്ത്യയിലെ നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾ, നിയമലംഘന പ്രസ്ഥാനങ്ങൾ, നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾ, അതൊക്കെ ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ജനവിരുദ്ധമായ നിയമങ്ങൾ ലംഘിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയവരാണ്. ഈ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമാണ് ഞങ്ങൾ. ഈ രാജ്യത്ത് എപ്പോഴും എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അംഗീകരിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായവരാണ് ഇന്ത്യയിലെ മുസ്ലിമുകൾ. അതനുസരിച്ച് പോന്നിട്ടുണ്ട്. ബാബരി മസ്ജിദ് തകർക്കം അ- അടക്കം തട്ടിത്തകർത്ത് തരിപ്പണമാക്കി. നിങ്ങൾ ഗോദ്രയിൽ തീവണ്ടിക്ക് തീ വെച്ചുകൊണ്ട് വംശീയ കലാപം നടത്തി. ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളെ, കൗസർ ബാനുവിനെ അടക്കം നിങ്ങൾ ചുട്ടുകൊന്നു.
അങ്ങനെ രാജ്യത്ത് വംശീയമായ വർഗീയമായ കലാപങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ മസ്ജിദുകൾ നിങ്ങൾ തട്ടിയെടുത്ത് തകർത്തെറിഞ്ഞപ്പോൾ, കലാപങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, നിയമങ്ങൾ ചുട്ടെടുത്തു കൊണ്ടുവരുമ്പോൾ, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ സമാധാനം ആഗ്രഹിക്കുന്നവരായതുകൊണ്ട്, ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ക്രമസമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾ ജനാധിപത്യപരമായ പോരാട്ടങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയുമാണ് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരിക്കലും ദൗർബല്യമായി ആരും തന്നെ കാണരുത്. ഇത് ഞങ്ങളുടെ അച്ചടക്കത്തിന്റെയും ഈ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെയും ഭാഗമാണ്. പക്ഷേ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്ത് ഒരു കിരാതമായ കാടൻ നിയമത്തിനെതിരെ പ്രതിഷേധത്തിനിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പ്രതിഷേധം ഒരിക്കലും താൽക്കാലികമായിരിക്കുകയില്ല. ആ പ്രതിഷേധം ഈ നിയമം പിൻവലിക്കുന്നത് വരെ തുടരുക തന്നെ ചെയ്യും. പിൻവലിക്കാൻ തയ്യാറല്ല എങ്കിൽ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലയിൽ ഫാസിസത്തിന്റെ കോട്ടക്കത്തളങ്ങൾ കത്തിയമർന്ന് ഭസ്മമാകുന്നത് വരെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്ന് സൂചിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ രാജ്യത്ത് ഇങ്ങനെയൊരു മുസ്ലിം വിരുദ്ധ നിയമം കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ മനുഷ്യ സ്നേഹികൾ മുഴുവനും അതിനെതിരെ നിലകൊണ്ടവരാണ്. ആ നിലകൊള്ളുമ്പോൾ ഇവിടെ ചില ലോഹയിട്ട പുരോഹിതന്മാർ അവർ ആർത്തു ചിരിച്ചുകൊണ്ട് ഈ നിയമത്തിന് പിന്തുണ കൽപ്പിക്കുകയാണ്. വിവരമില്ലാത്ത പാവങ്ങളെന്നല്ലാതെ ഇവരെ കുറിച്ച് എന്താ പറയാനുള്ളത്? കാരണം ഇന്നിവരെ മുസ്ലിമീങ്ങൾക്കെതിരെ വഖഫ് നിയമമാണ് കൊണ്ടുവരുന്നത് എങ്കിൽ നാളെ ക്രിസ്ത്യാനികൾക്കെതിരെ സഭാ നിയമങ്ങൾ കൊണ്ടുവരികയില്ല എന്ന് ഇവർക്ക് ആരെങ്കിലും ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? ഞങ്ങൾ ഇവിടുത്തെ ക്രൈസ്തവ സഹോദരന്മാരോട് പറയുന്നത്, നിങ്ങൾ ഈ ലോഹയിട്ട ഈ മുസ്ലിം വിരുദ്ധ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന ഈ പുരോഹിതന്മാർ ക്രൈസ്തവ ആശയങ്ങൾക്കും മഹാനായ യേശു ക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും ആശയങ്ങൾക്ക് വിരുദ്ധമായി പരമത വിദ്വേഷത്തിൽ അധിഷ്ഠിതമായി ആർ എസ് എസിന് ദാസ്യവേല ചെയ്യുന്ന ഈ പുരോഹിതന്മാരെ നിലക്ക് നിർത്താൻ എന്റെ പ്രിയപ്പെട്ട നീതിബോധമുള്ള ക്രൈസ്തവ സഹോദരന്മാർ മുന്നോട്ട് വരേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, ന്യൂനപക്ഷങ്ങൾ ഇവിടെ ഇരകളാണ്. മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും ദളിതുകളും അവർണരും ഈ രാജ്യത്തെ ഇരകളാണ്. വേട്ടക്കാർ ഫാഷിസത്തിന്റെ നേതൃത്വത്തിലുള്ള മേലാളവർഗമാണ്, സവർണ തമ്പുരാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇരകൾ ഒരുമിക്കേണ്ടതുണ്ട്. ഇരകളിൽ ഒരു വിഭാഗത്തെ പിടിച്ചുകൊണ്ട് കശാപ്പ് ചെയ്യുമ്പോ മറ്റൊരു വിഭാഗം നോക്കി ചിരിക്കുന്നുവെങ്കിൽ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വിവേകമില്ലാത്ത, ദീർഘവീക്ഷണമില്ലാത്ത, ബുദ്ധിയില്ലാത്തവരെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ജബൽപൂരിൽ, മധ്യപ്രദേശിലെ ജബൽപൂരിൽ മലയാളി വൈദികനടക്കം ക്രൈസ്തവ സഹോദരന്മാർ ഫാസിസ്റ്റുകളാൽ ആക്രമിക്കപ്പെട്ടത്. നിങ്ങൾക്കറിയുമോ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഗ്രഹാം സ്റ്റെയിൻ എന്ന ഓസ്ട്രേലിയൻ സുവിശേഷകന് രണ്ട് മക്കളെ അടക്കം, പത്തും ആറും വയസ്സുള്ള തന്റെ പിഞ്ചു മക്കളെ അടക്കം ബജ്രംഗ് ദളിന്റെ പ്രവർത്തകൻ ചുട്ടുകരിച്ചു വാഹനത്തിലിട്ടുകൊണ്ട് ചുട്ടുകൊന്നത് മറന്നുപോയോ നിങ്ങൾ? വൈദികന്മാർക്കെതിരെയും ചർച്ചുകൾക്കെതിരെയും അങ്ങനെ ഒറീസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അതുപോലെ മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന, യു പിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, മധ്യപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളൊന്നും ഞങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഈ ക്രൈസ്തവ ആക്രമണങ്ങളെ മുഴുവനും മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ആർ എസ് എസിന് ദാസ്യപ്പണി ചെയ്തുകൊണ്ട് അവരുടെ തുച്ഛമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥമായ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധമായ വേഷത്തെ നിങ്ങൾ പണയപ്പെടുത്തുന്നുവെങ്കിൽ ചരിത്രം നിങ്ങൾക്ക് മറുപടി നൽകുമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇപ്പൊ ഇവിടെ മുസ്ലിമീങ്ങൾക്കെതിരെയാണ് അല്ലെ? മുസ്ലിമീങ്ങൾക്കെതിരെ കൊണ്ടുവരുമ്പോ മറ്റുള്ളവർ ചിരിക്കുകയാണ്. നമ്മുടെ മുനമ്പത്തുള്ള ചില ലോഹയിട്ട പുരോഹിതന്മാരൊക്കെ ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ അവർക്ക് മുനമ്പത്തെ ഭൂമിയൊക്കെ തിരിച്ചു കിട്ടുന്നതാണ്. പാവം ചില ജൂദാസുകളെ അവരെ പറഞ്ഞ് പിടിപ്പിച്ചിട്ടുള്ളത്. ചില ജൂദാസുകൾ നമ്മുടെ നാട്ടിൽ നിന്നും രാജ്യസഭ ലോകസഭയിലേക്ക് പോയിട്ടുണ്ട്. മുസ്ലിമീങ്ങളുടെ കൂടെ ഇരുന്നുകൊണ്ട് അവരുടെ നോമ്പുതുറയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് കഞ്ഞിപ്പാത്രം അടിച്ചു തുടക്കുകയും നോമ്പുതുറയിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിം സ്നേഹം എനിക്കുമുണ്ട് എന്ന് പറയുന്ന ഇത്തരം ജൂദാസുക്കള്, ആ ജൂദാസുക്കൾ പാർലമെന്റിൽ പോയി ഇന്ത്യയിലെ മുസ്ലിം വിരുദ്ധമായ ഒരു നിയമത്തിന് ചൂട്ടുപിടിക്കുമ്പോൾ ഇന്ത്യ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ അവർ മനസ്സിലാക്കണം, ഈ ജൂദാസിനെ തിരിച്ചറിയണം. ഇനി ഒരിക്കലും പാർലമെന്റ് സ്വപ്നം കാണാത്ത വിധം ഈ ജൂദാസിനെ ഇരുത്തേണ്ടടുത്തിരുത്താൻ ഈ കേരളത്തിലെ തൃശ്ശൂരിന്റെ മക്കൾ തയ്യാറാകണം, കേരളത്തിലെ പ്രബുദ്ധരായ മക്കള് തയ്യാറാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. പ്രിയമുള്ളവരെ, ഇന്ന് ചിലർ പറയും ഞങ്ങൾക്കെതിരെ വന്നിട്ടില്ലല്ലോ, ആർ എസ് എസിനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. സംഘപരിവാറിന്റെ വേട്ടയുടെ ഓരോ ഘട്ടങ്ങളാണിതെല്ലാം. അവർ വേട്ട തുടങ്ങിയിട്ടുണ്ട്, ഒറ്റയടിക്കല്ല വേട്ട. അവരുടെ ശത്രുക്കൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല. ഇത് ആദ്യം അവർ മുസ്ലിം ഇരയെ പിടിക്കും, പിന്നെ ക്രൈസ്തവ ഇരയെ പിടിക്കും, പിന്നെ കമ്മ്യൂണിസ്റ്റുകളെ പിടിക്കും, കോൺഗ്രസുകാരെ പിടിക്കും, ഇവിടുത്തെ മതേതര കക്ഷികളെ പിടിക്കും. എൻ ഡി എയുടെ കൂടെയുള്ള കപടന്മാരായിട്ടുള്ള ഈ വഖഫ് നിയമത്തിന് പിന്തുണ നൽകിയിട്ടുള്ള എൻ ഡി എ സഖ്യകക്ഷികളുണ്ടല്ലോ, മതേതര സ്വഭാവമുള്ള ഉത്തരേന്ത്യ.